യാ ഇബ്രാഹീം, യാ ഇബ്രാഹീം, അഅ്രിദ് അൻ ഹാദാ. അല്ലയോ ഇബ്രാഹീമേ, ഈ മോശപ്പെട്ട ചെയ്തികളിൽ നിന്ന്, ഈ ദുർവൃത്തിയിൽ നിന്ന് ഒഴിവായി നിൽക്കണേ, സമൂഹത്തോടതിനെ കുറിച്ച് വ്യക്തമായ ധാരണ കൊടുക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയല്ലേ, ഖലീലുള്ളയല്ലേ? പക്ഷെ അള്ളാഹു പേരെടുത്ത് വിളിക്കുകയാണ്, യാ ഇബ്രാഹീം. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ ഇബാദത്തെടുത്തതാകുന്ന മിഹ്റാബ് ചോദിച്ചു വാങ്ങി ആ സ്ഥലത്ത് കൊണ്ട്, പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് വെച്ചുകൊണ്ട് നിസ്കരിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, എനിക്ക് പരിശുദ്ധനായ സാലിഹായ ഒരു പൊന്നുമോനെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബി ഹബ്ലീ മിൻ ലദുൻക ദുർരിയത ത്വയ്യിബതാ. മക്കളില്ലാതെ വിഷമിക്കുന്ന കോടങ്ങാട് നിവാസികളെ, മലപ്പുറത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നിനക്ക് അല്ലാഹുമായിട്ടുള്ള ബന്ധം വേണേ. എന്ത് ചികിത്സയിലേക്ക് പോയാലും ഈ ലോകത്തിന്റെ തമ്പുരാൻ വിചാരിക്കാതെ അള്ളാഹു നിന്റെ തലമുറയെ നന്നാക്കില്ല, അള്ളാഹു നിനക്ക് തലമുറ നൽകുകയില്ല. നിനക്കൊരു കുഞ്ഞിക്കാല് വേണോ? നിനക്കൊരു സാലിഹായ പൊന്നുമോനും വേണോ? നിനക്കൊരു സാലിഹത്താകുന്ന പൊന്നുമോള് വേണോ? അള്ളാഹുവിലേക്ക് യാചിക്കണേ, അള്ളാഹുവിലേക്ക് മടങ്ങണേ. ഇസ്തിഗ്ഫാർ ചൊല്ലി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് നമസ്കാരവുമായി കഴിഞ്ഞുകൂടിയാൽ വിജയമാണ്, വിജയമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി അടയാളപ്പെടുത്തുകയാണ്. ഹുനാലിക് ഹുനാലിക ദആ സകരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, വയസ്സേറെയായി അല്ലാ, എനിക്കൊരു സാലിഹായ പൊന്നുമോനെ നൽകണേ അല്ലാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും തലമുറകളും അവരെല്ലാവരും ദുആ ചെയ്തതും ഇതേ പ്രാർത്ഥന തന്നെയല്ലേ? ഇബ്രാഹിം നബി ദുആ ചെയ്തതും റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സാലിഹായ ഒരു സന്താനത്തെ നൽകണേ അല്ലാ. ആ ദുആ അല്ലാഹു കേട്ടില്ലേ? ഇസ്മായിൽ എന്ന പൊന്നുമോനെ കൊടുത്തില്ലേ? ഇസ്ഹാഖ് എന്ന പൊന്നുമോനെ കൊടുത്തില്ലേ? ആ ഇസ്ഹാഖിന്റെ മകനായി അല്ലാഹു യാഖൂബ് നബിയെ കൊടുത്തില്ലയോ? ആ യാഖൂബ് നബിയുടെ മകനായി യൂസുഫ് നബിയെ കൊടുത്തില്ലേ? ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബിയുടെ പരമ്പരയിലായി ലോകൈക ഗുരു അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും അല്ലാഹു ആ പരമ്പരയിലൂടെ സമ്മാനിച്ചില്ലയോ? അതുകൊണ്ടല്ലേ റസൂലുള്ള പോലും പറഞ്ഞത്, അന ബിദഅവതി ഇബ്രാഹീം വബിബിശാറതി ഈസാ.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം മനസ്സുരുകി ദുആ ചെയ്തതിന്റെ കാരണത്താലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ മകനാകുന്ന ഇസ്മായിലിനോട് ഈ ലോകത്തേക്ക് എന്നെ നിയോഗിച്ചത് എന്ന് നബിയോനാ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രാർത്ഥന നിസ്സാരമായി കാണരുത്. അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണേ. ഇജാബത്താണ്, ഇജാബത്താണ്. സക്കരിയ നബി അലൈഹിസ്സലാം ദുആ ചെയ്തുകൊണ്ട് നിലകൊള്ളുമ്പോ ഫനാദതുഹുൽ മലായിക ഫനാദതുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്ന അല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ. ബഹുമാനപ്പെട്ടതാകുന്ന സക്കരിയ നബി അലൈഹിസ്സലാമിന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പേരെടുത്ത് വിളിച്ചില്ലയോ? യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാം ഇസ്മുഹു യഹ്യാ. വിഷമിക്കേണ്ടതാക സക്കരിയ നബിയേ, നബിയേ, നിങ്ങൾക്കിതാ പേര് വെച്ചുകൊണ്ട് തന്നെ ഒരു മകനെ അള്ളാഹു നൽകുകയാണ്. യഹ്യ എന്ന ഒരു പ്രവാചകനാകുന്ന മകനെ തന്നെ നിങ്ങൾക്ക് അള്ളാഹു സമ്മാനിക്കുകയാണെന്ന് വിശുദ്ധമായ ഖുർആൻ.